ഹായ് ഗൈസ്, അപ്പോൾ നമ്മ അർജുനൻ എന്ന കോഴിക്കോട് സ്വദേശി ഉത്തരാഖണ്ഡിലെ ആ വലിയ ശിരൂരിൽ ആ വലിയൊരു അപകടത്തിൽപ്പെട്ട് ചുരുളി പോലെ ഇങ്ങനെ ചുരുണ്ടു പോകുന്ന ആ അന്വേഷണ യാത്രയിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ മുഴുവനും വീക്ഷിച്ച് ന്യൂസിലേക്ക് കണ്ണു തട്ടി ഇരിക്കുന്ന ഈ കോടാനി ജനങ്ങളിലേക്ക് നമ്മുടെ ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണമെന്നും അപേക്ഷിച്ചുകൊണ്ട് ഒരു വലിയ ഒരു ഉരൽപ്പൊട്ടൽ പോലെയാണ് അവിടെ ശിരൂരെന്ന ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ മുന്നിൽ. അതിനു മേലെ സ്ഫോടനമെന്ന വലിയൊരു സാങ്കേതികം അവിടെ സംഭവിച്ചു. ലോജിക്കൽ പറഞ്ഞാൽ അങ്ങനെ ഒരു കൃത്രിമം അവിടെ നടന്നിരുന്നു. വളരെ ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. പ്രേക്ഷകരാണ് നമ്മളും. പക്ഷെ ഒരു ഓഡിയൻസിൻ്റെ ഇപ്പുറത്തിരുന്നു കൊണ്ട് കാണുന്ന പ്രേക്ഷകർക്ക് അവിടെ തിരശ്ശീലയിടുന്നത് അർജുൻ എന്ന വ്യക്തിക്ക് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇതും ഒരു യുദ്ധമാണ്. അതായത് നമ്മൾ ഒരാളെ അന്വേഷിച്ച് കണ്ടെത്തി അവരെ യോദ്ധാക്കൾ ആക്കുന്നത് അവർ ആ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോഴാണ് നമ്മൾ അഭിനന്ദനം കൊടുക്കുന്നത്. കാരണം ഇന്ത്യൻ ആർമിയിൽ നിന്ന് ഇത്രയും വലിയ പട്ടാളക്കാർ വന്നിട്ടും നമ്മുടെ നാട്ടിലെ ഒരു സഹോദരനെ ഒരു സഹോദരിയെ രക്ഷപ്പെടുത്തുന്നെങ്കിൽ അതിന് ഇത്ര വലിയ വെല്ലുവിളികൾ ഏറ്റെടുക്കണോ?
നമ്മുടെ പ്രകൃതിയുടെ വെല്ലുവിളി അവിടെ നിൽക്കട്ടെ, നമ്മുടെ മനുഷ്യര്, കർണാടകയിലെ മനുഷ്യർക്ക് മലയാളികളെ എന്തോ ഇഷ്ടമല്ല എന്ന തോത്തുപോലെയാണ്. കാരണം അവിടെയുള്ള മനുഷ്യരെ പോലും, ലോക്കൽസിനെ പോലും അവിടെ ഒരു വളരെ മോശമായ രീതിയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്.
ಫಸ್ಟ್ ಬೆಳಿಗ್ಗೆದು ರಾತ್ರಿ ಇದು ಮಳೆ ಇರ್ತಿದ್ದು ಜೋರು, ಸಿಕ್ಕಾಪಟ್ಟೆ ಮಳೆ. ನಾವು ಬೆಳಿಗ್ಗೆ ಸುಮಾರು 8:30 9 ಗಂಟೆ ಮನೇಲಿದ್ದೆ ಕೂತ್ಕೊಂಡು ಕೂತ್ಕೊಂಡು ಸ್ವಲ್ಪ ಮಣ್ಣು ಬಿತ್ತು. ಮಣ್ಣು ಬಿದ್ದಾಗದೆ ಆಮೇಲೆ ಮಣ್ಣು ಕೆಳಗೆ ಬಂತು, ಎಲ್ಲಿ ಹೊಳೆಗೆ ಬಂತು.
Okay.
ರೋಡ್ಗೆ ಮಣ್ಣು ಬಿದ್ದ ಮೇಲೆ ಮತ್ತೊಂದು ಸ್ವಲ್ಪ ಬಂದೆ, ಆ ಮಣ್ಣು ಹೊಳಕ್ಕೆ ಬಿತ್ತು. ಹಳ್ಳಕ್ಕೆ ಬಿದ್ದಾಗದೆ ಮತ್ತೊಂದು ಒಂದು 5 ನಿಮಿಷದ ಮೇಲೆ ಇದು ಟ್ಯಾಂಕರ್ ಗಾಡಿ ಬಂತು.
ಹ್ಞೂ.
ಟ್ಯಾಂಕರ್ ಗಾಡಿ ಬಿದ್ದಾಗದೆ ಹಾಗೆ ಲೈನ್ ಬಿತ್ತು.
Okay.
Line, current line.
Current line, okay.
Current line tanker ಗಾಡಿ ಹಳ್ಳಕ್ಕೆ ಬಿದ್ದದ್ದೇ ಬ್ಲಾಸ್ಟ್ ಆಯಿತು.
Okay.
Blast ಆಗಿ ಒಟ್ಟು ನೀರು ಈ ಸೈಡ್ ಬಂತು. ಈ ಸೈಡ್ ಬರಬೇಕಾದ್ರೆ ನಾವು ಓಡೋಗ್ಬೇಕಂತ ಮಾಡ್ರೆ ಬಂದು ಹೊಡೆದೇ ಬಿಟ್ಟು.
Okay.
ಸಿಕ್ಕಾಪಟ್ಟೆ ಫಾಸ್ಟ್ ಅಂದ್ರೆ ಸಿಕ್ಕಾಪಟ್ಟೆ ಫಾಸ್ಟ್ ಬಂತು. ನಮಗೆ ಬಂದ ನೀರು ಆ ಮನೆಯೆಲ್ಲ ಕೊಚ್ಕೋಬೇಕಾರೆ ಅವೆಲ್ಲ ಸಾಮಾನೆಲ್ಲ ಹೊಡೆದು ಮನೆ ಏನೂ ಇಲ್ಲ, ನೆಲ ಸಮ ಹಂಗೆ ಮನೆ. ಅದಕ್ಕೆ ಈಗ ಅಲ್ಲಿ ಉಳೋಕ್ಕೆ ಭಯ.
കാരണം ഇത്രയും വലിയ സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ട് അവിടുത്തെ പല ബൈറ്റ്സുകൾ, വീഡിയോ ക്ലിപ്പുകൾ കാണുന്നതോടൊപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് അതിൽ അവർ ഒളിച്ചു വെക്കാൻ നോക്കുന്ന ഉള്ളടക്കത്തിന്റെ ആഴം. ഗംഗാനദിയുടെ ഉദരത്തിലാണ് അർജുൻ എന്ന ആ പയ്യൻ വീണതെങ്കിൽ എത്ര ആഴ്ചയിൽ 25 ഡിഗ്രി താഴോട്ടേക്കുള്ള ആ വലിയ, എത്ര കുഴിച്ചാലും കുഴിയാത്ത വലിയൊരു കൊക്കയാണെങ്കിലും അവിടെ വീണു പോയെങ്കിൽ, അതായത് അപ്പുറത്തെ ദിശയിൽ ഇട്ടിരിക്കുന്ന ആ ലോഡ് വണ്ടി ഇപ്പുറത്തേക്ക് തെറിച്ചു പോയാലും നമ്മൾക്ക് വിസമ്മതിക്കാനില്ല. കാരണം സ്ഫോടനമാണ് അവിടെ. ടാങ്കർ ലോറിയിൽ നിന്ന് തെറിച്ച് അങ്ങോട്ടേക്ക് പോയ എന്തെങ്കിലും ഒരു അഭാവത്തിലാണോ ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും എതിർഭാഗത്തേക്ക് പോലും വെള്ളം ചാടണമെങ്കിൽ അവിടെ ഒരു സ്ഫോടനം അല്ലെങ്കിൽ എന്തെങ്കിലും അതിക്രമം നടന്നിട്ടുണ്ട്.
ഈ ഗ്യാസ് ലീക്കേജ് ഉദ്യോഗസ്ഥർ വന്ന് ലീക്കേജ് അടച്ച് വലിച്ച് കയറ്റി കരയിലേക്ക് വെക്കുന്നതിന്റെ വിഷ്വൽസും.
കണ്ണിൽ കാണുന്നത് കാണില്ല എന്ന് പറയുന്ന മട്ടിൽ അതൊരു മൂടിവെക്കപ്പെട്ടതാവാം. ഇതിനു മുമ്പും ഷിരൂരിൽ ഒരു വാർത്ത എടുത്തു നോക്കുമ്പോൾ അതിലും ഇൻസിഡൻസ് കുറേയുണ്ട്.
ನಿಂತ್ಕೋಕೆ ಸರ್, ಉಲ್ಟಾ ಮೇಲ್ ಮುಖ.
ಲೀಕೇಜ್ ಆಗ್ತಾ ಉಂಟಲ್ಲ?
ಹಾ, ನೋಡಿ, ಅದು ಲೀಕೇಜ್ ಇದೆಯಲ್ಲ ಅಂತ ಏನು ಗೊತ್ತಾಗ್ತದೆ ನೋಡಿ ನಿಮ್ಗೆ. ಆ ಸೌಂಡ್ ಅದು ಲೀಕೇಜ್ ಅಲ್ವಾ?
ಅದ್ಯಾವ ಸೌಂಡು? Leakage leakage.
ಹಾ, ಲೀಕೇಜ್.
അത് നമ്മൾ ബൈറ്റ്സ് ഇവിടെ ഓരോ ക്ലിപ്പായി ഇടുന്നതായിരിക്കും. കാരണം നമുക്കത് കാണിക്കണം. ജനങ്ങൾ എല്ലാവരും അർജുൻ എന്ന വ്യക്തി ആ പുഴയിൽ ഉണ്ടോ അല്ലെങ്കിൽ ആ മണ്ണിലുണ്ടോ എന്ന ദൃശ്യമാധ്യമത്തിൽ നമ്മൾക്ക് സംശയം തുടരുന്നതല്ലാതെ അത് അവസാനിക്കത്തില്ല. ബാംഗ്ലൂരിലും കർണാടകയുടെയും ഷിരൂരിൻ്റെയും ഒക്കെ ഏരിയയാണിത്. ആ ഒരു ബോർഡർ കഴിഞ്ഞാൽ ഒറ്റ വൺ വേ ഒരു റോട്ടാണ്. അവിടെ വണ്ടികൾ കടത്തിവിടുന്നു, ഒക്കെയൊക്കെ റെഡി തന്നെയാണ്. പക്ഷെ ഈ പയ്യനെവിടെ? അർജുൻ എന്ന വ്യക്തിയും അവന്റെ കുടുംബത്തിനും ഉണ്ടാകുന്ന വേദനയും സംഘടനകൾക്കും നിങ്ങൾ ആ ഒരു ഓപ്പറേഷൻ വൈകിയതിൻ്റെ ഒറ്റ കാരണത്തിലാണ്. മുമ്പ് ഒരു ന്യൂസിൽ ഉണ്ടായിരുന്നു, ഷിരൂരിൽ എന്തോ പൊട്ടിയിട്ട് ടാങ്കർ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക്. അത് നമ്മൾ ഇതിൽ ക്ലിപ്പിട്ട് തരാം. കാരണം ഇങ്ങനെയൊക്കെ നടന്നിട്ടും അവിടുത്തെ ഗവൺമെന്റ് സർക്കാർ എന്തുകൊണ്ട് ഒരു നിലപാടെടുത്തില്ല? ഇത് എൻ്റെ മാത്രമല്ല, ഇവിടെയുള്ള ലോകത്തിലുള്ള പലരുടെയും ചോദ്യമാണ്. അവിടെ എന്താണ് നടക്കുന്നത്? ബാംഗ്ലൂരിലും കർണാടകയ്ക്കും ഉള്ള ഒരു ഉത്തരാഖണ്ഡ് പ്രദേശത്ത് എന്ത് നാടകീയമായ ചുറ്റുപാടിലേക്കാണ് ആ നിഗമനങ്ങൾ കൊണ്ടുപോകുന്നത്?
ഘടന, പുഴയും ഈ കരയും തമ്മിലുള്ള ഈ മൺതിട്ട പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന സ്ഥലവും ഈ പുഴയും തമ്മിലുള്ള അകലം എത്രയുണ്ട്, ഇതെല്ലാം ഈ ദൃശ്യത്തിൽ നിന്ന് ഏകദേശം മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഇത് ഈ ഒരു മാപ്പിന്റെ സഹായത്തോടു കൂടി ഷംന വിശദീകരിക്കും. ഷംന, എങ്ങനെയാണ് ഈ ഒരു ഘടന ഗംഗാവലി പുഴയിൽ, അതുപോലെ തന്നെ ഈ നേവി ഏത് രീതിയിൽ ഏത് സ്ഥലത്തൊക്കെയാണ് ഇങ്ങനെ ഇപ്പോൾ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒന്ന് വിശദമാക്കുക.
ഇതാണ് അപകടം നടന്ന മേഖല. ഇവിടെയാണ് അപകടം നടന്നത്. ഇവിടെ നിന്ന് മണ്ണ് പുഴയിലേക്ക് വീണ് രണ്ട് വലിയ മൺകൂനകളായി രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ നേവി പരിശോധന നടത്തുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ മേഖലയിലായിരുന്നു, കരയിലായിരുന്നു പരിശോധന നടത്തിയത്. ഇന്നിപ്പോൾ ഈ പുഴയിലാണ്, ഇവിടെയാണ് പരിശോധന നടത്തുന്നത്. ഇവിടുന്ന് ഏകദേശം 7 കിലോമീറ്റർ മാറിയാണ് അപകടത്തിൽപ്പെട്ട മറ്റൊരു ടാങ്കർ ലോറി കണ്ടെടുത്തത്. ഈ പുഴ നേരെ വരുന്നത് ഇവിടെ കൊങ്കൺ പാതയിലെ റെയിൽപാതയാണ്. അതിനുശേഷം ഈ പുഴ നേരെ വന്ന് ഏകദേശം 42 കിലോമീറ്റർ അകലെയായി ഇവിടെ കടലുണ്ട്. അതാണ് ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. കാരണം 42 കിലോമീറ്റർ അകലെ കടലാണ്. എന്നാൽ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. എന്തായാലും തിരച്ചിൽ ഇന്ന് പുഴയിലാണ്. ഈ മേഖലയിൽ വന്ന് കടലിലേക്ക് ഈ പുഴ, ഗംഗാവലി നദി ഈ പുഴ കടലിലേക്ക് ചേരും. എന്തായാലും ഇവിടുന്ന് 42 കിലോമീറ്ററാണ് ഇപ്പോൾ കടലിലേക്കുള്ളത്. ഇവിടെയാണ് അപകടം നടന്നത്. ഇവിടെയാണ് ഇപ്പോൾ നേവി തിരച്ചിൽ നടത്തുന്നതും. മഞ്ജുഷ്.
ഇതുണ്ട് ഘടന ഇങ്ങനെയാണ്. നേരത്തെ ദൃശ്യങ്ങളിലും അത് വ്യക്തമായിരുന്നു. ഗംഗാവലി പുഴ
സീക്രട്ട് ഏജന്റ് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ വാച്ച് ചെയ്യുന്ന സ്ഥിരം വാച്ചറാണ്. അപ്പോൾ അതിൽ നിന്ന് കണ്ടെടുത്ത ഓരോ ക്ലിപ്പ് നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് അത് സത്യമാണ്. അവിടെ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കും? അർജുൻ എന്ന വ്യക്തി അവിടെ പൊടി പോലുമില്ലെങ്കിൽ അവിടെ ആ ലൈൻ കമ്പിയിൽ നമുക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ അതിൽ തട്ടി ഈ ടാങ്കർ ലോങ് ബ്ലാസ്റ്റ് ആയെങ്കിൽ അവിടെ ഒരു സുനാമി ആകാനും സാധ്യതയുണ്ട്.
തകർന്നു പോയി. അവിടെ അത്രയും വലിയ ആഘാതമാണ് ഉണ്ടായത്. ഒരു വീട്ടുടമ ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന്.
14ನೇ ತಾರೀಕು, 15ನೇ ತಾರೀಕು ಬೆಳಿಗ್ಗೆ 10, 8, 9 ಗಂಟೆ ಸುಮಾರು ಮಣ್ಣು ಹೊರಗಿಂದ ಇದು ಧರೆಯಿಂದ ಕುಸಿದು ಬಿದ್ದು ಕರೆಂಟ್ ಕಂಬ ಬಿದ್ದು ಸಿಲಿಂಡರ್ ಅಂಗಡಿ ಹತ್ರ ಇದ್ದಿತ್ತು. ಆ ಸೈಡ್ ರೋಡ್ ಹತ್ರ ಕರೆಂಟ್ ಬಿದ್ದು ಕರೆಂಟ್ ಲೈನ್ ಬಿದ್ದು ಅದು ಕೆಳಗಡೆ ಬಂದುಬಿಟ್ಟು ಬ್ಲಾಸ್ಟ್ ಆಗಿಬಿಟ್ಟಿತ್ತು. ಬ್ಲಾಸ್ಟ್ ಆಗಿ ನೀರೆಲ್ಲ ಮನೆಗೆ ಹೊಕ್ಕಿಬಿಟ್ಟು ಮನೆಯೆಲ್ಲ ಗೋಚ್ಕೊಂಡು ಹೋಯ್ತು. ಅಮ್ಮ ಒಬ್ಬಳೇ ಮನೇಲಿ ಇತ್ತು ಅಡುಗೆ ಮಾಡ್ತಾ. ನಾನು ಅದಕ್ಕಿಂತ ಮೊದಲೇ 8:15ಗೆ ನಾನು ಅಂಗಡಿ ಹೋಗಿದ್ದೆ. ಅಂಗಡಿ ಹೋಗಿ ಬರುವಂತರು ಈ ಥರ ಘಟನೆ ಆಗಿದೆ.
ഇത് റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നതാണ്, വെറുതെ പറയുന്നതല്ല. ഞങ്ങൾ ന്യൂസ് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഒക്കെ ഇരിക്കും. കാരണം അത്രയും ആത്മാർത്ഥമില്ലാത്ത സർക്കാരാണോ എന്ന് കർണാടകക്കാരെ കുറിച്ച് എനിക്ക് ഇത്തിരിയും പുച്ഛമാണ് തോന്നുന്നത്. കാരണം വളരെ ലോജിസ്റ്റിക്കായിട്ട് തീരുമാനിക്കുന്ന കൺട്രി, ഇത്രയും ഫേറബിളായി മാത്രം ജീവിക്കുന്ന ഒരു ലോകം, അവരെ മാത്രം കണ്ട് അവരുടെ മാത്രം കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നടക്കുന്ന ഒരു ലോകം, ഇങ്ങനെയാണോ ഒരു പീപ്പിൾസ്? മലയാളികളെ ഒട്ടും ഇഷ്ടപ്പെടാതെ അവരെ തള്ളിക്കളയുന്ന ഒരു Favouring drama. വളരെ മോശമാണ് ഈ ഒരു ആറ്റിറ്റ്യൂഡ്. അവിടെ എത്ര എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ നിങ്ങൾക്ക് ഓപ്പറേഷനിൽ, Rescue ഓപ്പറേഷനിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ, അതിനൊക്കെ ഡൈവേർട്ട് ചെയ്യുമ്പോൾ സ്ഫോടനങ്ങൾ അവിടെ മുന്നും നടന്നവരിൽ നിന്നും ക്ലിപ്പ് നമ്മൾ ഇതിൽ വെക്കുന്നുണ്ട്.
ಹಾ, ಏನಾಗಿದೆ ನಿಮಗೆ?
ನಮಗೆ ಇಲ್ಲಿ ಹೊಡೆತ ಬಿದ್ದಿದೆ. ಮತ್ತು ಆ ಸೈಡಿಗೆ, ಸೀರೂರು ಸೈಡಿಗೆ ಗುಡ್ಡ ಕುಸಿತು. ಆ ನಂತರ ಗ್ಯಾಸ್ ಗಾಡಿ ಇದೆಲ್ಲ, ಗ್ಯಾಸ್ ಗಾಡಿ ಎರಡು ಇದು ಸೀದಾ ಮಣ್ಣು ಅದಕ್ಕೆ ಬಂದು ಹೊಡೆಯಿತು. ಅದ್ರ ಮೇಲೆ ಆ ಕಂಬ ಕಿತ್ತು ಬಿದ್ದೋಯ್ತು. ಕಂಬ ಕಿತ್ತೋದತ್ತೆ ಈ ಮಣ್ಣು ಕುಸಿಯತ್ತೆ. ಇದು ಟ್ಯಾಂಕರಲ್ಲ, ಟ್ಯಾಂಕರ್ ಇದಾಗ್ಬಿಡ್ತು. ಅದೇ ಮೋಸ ಆದತ್ತು.
ನೀವು ನೋಡ್ತಿದ್ರ ಅದನ್ನ?
ನೋಡ್ಕೊಂಡೆ ನಮ್ಗೆ ಹಂಗಾದತ್ತು. ಇಲ್ದ್ರೆ ನಾವು ಅಲ್ಲಿ ತಪ್ಪಿಸ್ಕೊಳ್ಬೋದಾಗಿತ್ತು.
ಏನ್ ನೋಡ್ತಿದ್ರಿ? ಏನ್ ಕಾಣಿಸ್ತು ನಿಮ್ಗೆ?
ಅಲ್ಲೇ ಗುಡದ ಮೇಲಿದೆ ಮಣ್ಣು ಜಾರು ಬರ್ತದಲ್ಲ, ಆ ರೀತಿಯಾಗಿ ಜಾರು ಬಂತೆ ನೋಡ್ರಿ ಇರಬೇಕಾಗಲ್ಲ, ನಾವು ತಪ್ಪಿಸ್ಕೊಳ್ಳೋಕೆ ಹೋಗೋಕ್ಕಾಗಲ್ಲ.
ನೀರು ಹಾರ್ತಾ?
ಹೌದು, ಸಿಕ್ಕಾಪಟ್ಟೆ ಮೂರು ಮೂರು ಸಲ
ಹೌದಾ?
ನೋಡಿ. ಅಲ್ಲಿ ನಮ್ಮ ಹುಡುಗಿ ಹೆಂಡತಿ ಎಲ್ಲ ಇವರು ನಮ್ಮ ಇದೇ
ನಿಮ್ದು ಮನೆ ಈಗ?
ಉಳುಬರೆ. ಮನೆ ಏನಿಲ್ಲ, ಮನೆ ಮಠ ಏನಿಲ್ಲ, ಎಲ್ಲ ಹೋಗ್ಬಿಟ್ಟಿತ್ತು. ಏನಿಲ್ಲ ಅಂದರೆ ಏನಿಲ್ಲ, ಅಲ್ಲಿ ನೆಲ ಮಾತ್ರ.
കാരണം ഓരോരുത്തർക്കും പല രീതിയിൽ അവിടെ അപകടങ്ങൾ സംഭവിച്ചു. അതായത് അവിടുത്തെ ലോക്കൽസിന് ഒരുപാട് പേർക്ക് എന്തൊക്കെയോ അപകടങ്ങൾ, സ്ഫോടനത്തിൽ നിന്ന് പൊള്ളിയവരാവാം, അവിടെ നിന്ന് വെള്ളത്തിൻ്റെ സ്ഫോടനങ്ങൾ തകർന്നവരാവാം, വീടുകൾ തകർന്നവരാവാം. അവർക്കൊക്കെ ഒരു നടപടിക്രമങ്ങളുണ്ടോ കർണാടക സർക്കാരിനോട്, അവിടുത്തെ ഗവൺമെന്റിനോട്, അവിടുത്തെ ഡിസ്ട്രിക്റ്റിനോടാണ് സംസാരിക്കുന്നത്? നിങ്ങളവിടെ എന്തിനു വേണ്ടിയാണ് ഇത്രയും ദിവസം ചെലവഴിക്കുന്നത്? എന്ത് നിഗമനങ്ങളിലെത്താൻ വേണ്ടിയാണ് സർക്കാരിൻ്റെ ഒരു കാര്യവും നടക്കാതെ അവിടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷകരുടെ ഒരു മാന്യന്മാരെ, അവരുടെ മാന്യതയെ സൂക്ഷിക്കുന്നത്? ഇന്ത്യൻ ആർമിക്ക് പോലും അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒറ്റ നിൽപ്പ് നിൽക്കുകയാണ്. എന്താണ് ഈ ഒരു രാജ്യത്ത് ഈ ഒരു സംസ്ഥാനത്ത് നടക്കുന്നതാണോ ഈ ഒരു സംഭവം വികാസങ്ങളെന്ന് നോക്കുമ്പോൾ എന്തൊരു അഷെയിംഡായ രീതിയാണ് ഈ ഒരു ഗവൺമെന്റ് നീതി നടപ്പിലാക്കുന്നത്.
നമ്മളും ഒരു പ്രേക്ഷകരുടെ രീതിയിൽ ചിന്തിച്ചു പോകുകയാണ്. ഒരു ഓഡിയൻസിൻ്റെ ഭാഗമാണ് നമ്മളും. കാരണം അത് നിഷ്പക്ഷം തള്ളിക്കളയാൻ പാടില്ല. നമ്മൾ നിഷ്പക്ഷം നിന്ന് സംസാരിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് മാത്രം നമ്മൾ പറയുന്ന ചില ബൈറ്റ്സ് നിങ്ങൾ തെറ്റാണ്. നമ്മൾക്ക് മറ്റ് ഇരുന്നിൽ കിട്ടുന്ന ക്ലിപ്സുകൾ ഇട്ടുന്നേ ഉള്ളൂ. പക്ഷെ അതിലേക്കാണ് സത്യം നീളുന്നത്. കാരണം നമുക്കവിടെ ഒരു നിഗൂഢത പരക്കുന്നു. കാരണം അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നു, എന്തൊക്കെയോ അവിടെ കാണുന്നു, എന്തൊക്കെയോ അവിടെ ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് ഇൻസിഡൻസ് പറയുന്നതും ഓരോ സ്ഫോടനങ്ങളും അത്തരത്തിലുള്ളതാണ്. ഇത് മുമ്പ് നടന്ന ക്ലിപ്പുകൾ തന്നെയാണ്. മുമ്പ് നടന്ന സംഭവ വികാസങ്ങളെയൊക്കെ ഒത്തുതീർത്ത് ഒന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ റെസ്ക്യൂ ഓപ്പറേഷനിൽ പല അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അർജുൻ എന്ന ഈ പയ്യനെ ഈ 9-ാം ദിവസത്തേക്കും കൂടി ഇങ്ങനെ നീട്ടുന്നതിൻ്റെ ഒരു ലാഗിങ് വളരെ ലോജിക്കൽ. നിങ്ങൾ എന്ത് ചിന്തിച്ചിട്ടാണ് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ കൊണ്ട് നടക്കുന്നത്? എന്താണ് നിങ്ങൾ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്? ആ പയ്യന്റെ കാര്യവും അവൻ്റെ വീട്ടുകാരുടെയും വേദനയെ എന്തുകൊണ്ട് നിങ്ങൾ മാനിക്കുന്നില്ല? ഇത്രയും ദൂരമുള്ള ഒരു കോഴിക്കോടിലെ വ്യക്തികളാണ് ഈ പറയുന്ന അർജുനനെ, അതായത് ഷിരൂരിലെ വീണിരിക്കുന്ന അപകടകാരനെ ഒന്ന് അവരെ വിഷമത്തെ മാറ്റിയെടുക്കാൻ ആ സർക്കാർ, കർണാടകയിലെ സർക്കാർ കേരളത്തിൻ്റെ ഒരു മൂലയിലേക്കെങ്കിലും ഒന്നെങ്കിലും നമ്മളെ ഗൗനിക്കുന്നുണ്ടോ എന്നതാണ് ഇപ്പം നമുക്കൊരു വേദനകരമായ ഒരു ചോദ്യം. കാരണം എന്തൊക്കെ സംഭവിച്ചാലും ഒരു നിമിഷം പോലും അവർക്ക് ആ ഇമോഷനില്ലേ? എന്തുകൊണ്ടാണ് അവർ ഇത്ര സെൽഫിഷായ മൈൻഡിലൂടെ നടക്കുന്നത്? വളരെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണോ അവർ ജീവിതം, അവരുടെ നിലനിൽപ്പ് മാത്രമാണോ അവർ നോക്കുന്നത് എന്ന് പോലും സർക്കാരിൻ്റെ ഈ അനാശത്വത്തിൽ എത്ര പേരിങ്ങനെ അലയിട്ടടിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ ഓൺലൈനിലൊക്കെ നല്ല പരിവർത്തമായ പണികൾ അറിയാവുന്നവരെല്ലാം ചെയ്യുന്നത് കൃത്യമായ ലെവലിലൂടെയാണ്. അവർക്ക് നിങ്ങൾ ആരും പാഠം പഠിപ്പിച്ചു കൊടുക്കണ്ട. അവരെയൊന്നും നിങ്ങൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ ഇന്നത്തെ ഈ കേരളത്തിലെ ജനതയായാലും ഏത് രാജ്യത്തെക്കാർക്കും അവരവരുടെ കൺട്രിയെ ആസ്വദിച്ച് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയും ഓൺലൈൻ പ്ലാറ്റ്ഫോം മീഡിയയും ഒക്കെ ഒരു ശിഥില പോലെ ഇതുപോലുള്ള ക്യാമ്പയിനിൽ തുടരെ തുടരെ പങ്കെടുക്കും. കാരണം ഇത് ജാഗ്രത പാലിക്കേണ്ട നിമിഷങ്ങളാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എത്ര വ്ളോഗേഴ്സ് എല്ലാവരും ഇതിൻ്റെ പിന്നാലെയായിരുന്നു. അർജുൻ എന്ന വ്യക്തി കണ്ടെത്തോ അവരെ കണ്ടുപിടിക്കുമോ എന്നൊരു വെല്ലുവിളിയായ ഒരു ചലഞ്ച് തന്നെയായിരുന്നു എന്നത് സത്യമാണ്. വളരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് അവരിൽ നിന്ന് കിട്ടിയത്. ഇതെന്താണ്? ഈ ഒരു രാജ്യത്ത് ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കേണ്ടത്? കർണാടകയിലെ ഒരാൾ പോലും, ഡെപ്യൂട്ടി കമ്മീഷണർ പോലും അവിടെ അഭാവത്തിൻ്റെ ഒരു സൂചന പോലും കൊടുത്തിട്ട് എന്തുകൊണ്ട് കളക്ടർ പോലും അവിടെ ഒരു അഭാവത്തെ പറഞ്ഞിട്ടും നിങ്ങൾ നിർദ്ദേശങ്ങൾ കൈക്കൊണ്ടില്ല? അർജുൻ എന്ന പയ്യന്റെ കാര്യത്തിൽ തീരുമാനം കൊള്ളാത്ത എന്ത് നിയമമാണ് നിങ്ങൾ നടത്താൻ പോകുന്നത് എന്നത് ഒരു സാധാരണമായി നമ്മൾ ചോദിക്കുകയാണ്. വളരെ പെയിൻഫുള്ളായ വേദനയാണ് നിങ്ങൾ ഈ നാടിനോട് കാണിക്കുന്നത്. കേരളത്തെ വില കുറഞ്ഞ ഒരു കേരളമാക്കുകയാണ് നിങ്ങൾ. മലയാളികളുടെ ഓരോ കരുത്തുമറിയാത്ത കർണാടകക്കാരുണ്ട്. അവർക്ക് കർണാടകക്കാർക്കും മലയാളികളെയും തിരിച്ചറിയാനുള്ളൊരു കഴിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഈ ഒരു ഇൻസിഡന്റിന്റെ പാളിച്ചകളാണ്, റെസ്ക്യൂ ഓപ്പറേഷനിൽ പറ്റിയ പാളിച്ചകളിൽ എന്തൊക്കെയോ അഭാവങ്ങൾ സംഭവിക്കുന്നു. ലോജിക്കലായി ഒന്നും അവിടെ നടക്കുന്നില്ല. ലോജിക്ക് തീരുമാനങ്ങളല്ല, അവിടെ എന്തോ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. സ്ഫോടനം നടന്നിട്ടുണ്ടോ എന്നത് റെസ്ക്യൂ ഓപ്പറേഷനിൽ പരിശോധിക്കണം. എന്തായാലും പരിശോധിക്കണം. പുഴകളിലായാലും നദികളിലായാലും ഏത് അത് ഭാഗത്ത് പുഴകളുണ്ടെങ്കിലും മണ്ണിലായാലും ഏത് ലാൻഡ് സൈഡിലായാലും ഒക്കെ എന്തെങ്കിലും അവശിഷ്ടം കിട്ടാതിരിക്കില്ല. കാരണം അങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്. പോസിബിലിറ്റിയാണ്. കാരണം പോസിബിലിറ്റിയായ കാര്യം മാത്രമേ നമ്മൾ പറയേണ്ടതുള്ളൂ. കാരണം എല്ലാം ഒരു പോസിബിലിറ്റി ആയിട്ട് കിടക്കണം. കാരണം നമ്മളവിടെ ഒരു റെസ്ക്യൂ ഓപ്പറേഷന് പ്രവർത്തിക്കുന്നതിന് മുമ്പ് നമ്മളവിടെ ഉള്ള ചുറ്റുവട്ടം മൊത്തം നോക്കണം. അപ്പുറയും ഇപ്പുറയും അക്കരെയുള്ളവർ മനുഷ്യരാണ്, ഇക്കരെയുള്ളവർ മനുഷ്യരാണ്. അവരുടെയും ഇവരുടെയും ഒക്കെ നിർദ്ദേശങ്ങൾക്ക് തുല്യമായ പ്രാധാന്യം കൊണ്ടു കൊടുക്കണം. അപ്പോഴേ നിങ്ങൾ റെസ്ക്യൂ ഓപ്പറേഷനിൽ അവർക്ക് പാർട്ടിസിപ്പേറ്റായി മാറാൻ കഴിയും. അതുപോലും കൊടുക്കാത്ത അവിടെ പലരുടെയും ലോക്കൽസിൻ്റെയൊക്കെ, കർണാടകയിലെ ലോക്കൽസിനെ അവരെ വേണ്ടാത്ത പോലെയാണ് അവർ ചാടി വേസ്റ്റിലിട്ട് പോകുന്നത്. അവരുടെ ഹോസ്പിറ്റൽ കാര്യം പോലും ഒന്നും കാര്യമാക്കാതെ ഇങ്ങനെ ലോലമായ കാര്യങ്ങളാക്കി മാറ്റുന്നത് വളരെ വിഷമത്തിൽ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇതിൻ്റെ പിന്നാലെ നടന്നിട്ട് 9-ാമത്തെ ദിവസം, 8-ാം ദിവസത്തെ ചാപ്റ്ററിലെ 8-ാം തീയതി, അതായത് കഴിഞ്ഞ 8 കഴിഞ്ഞ് ഇന്ന് 9 ദിനയാത്രങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്.
അർജുനൻ എന്ന വ്യക്തിയുടെ തിരോധാനത്തിന്റെ പിന്നിൽ. വലിയൊരു ബഹിഷ്കരിക്കേണ്ടതാണ്. കാരണം ഇത്ര പോലെയുള്ള ഒരു രാജ്യത്ത്, സമൂഹത്തിൽ, സംസ്ഥാനത്ത് എന്തൊക്കെയാണ് നാണക്കേടുകൾ വരിക്കുന്നത്? ആരെയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്? പ്രതികരണം എല്ലാവർക്കും ഉള്ളതാണ്. പ്രതികരണശേഷിയെ, കാലാവസ്ഥയെ നിയന്ത്രിക്കാൻ നമുക്കാവില്ല, മനുഷ്യരാണ്. പക്ഷേ അതിനെക്കാട്ടിയും വലിയ വെല്ലുവിളിയാണ് കർണാടക സർക്കാർ സാധാരണക്കാരെ ജീവജാലങ്ങളോട് കാണിക്കുന്നത്. അവിടുത്തെ ലോക്കൽസിനെ പോലും നിങ്ങൾ അർജുനനെ തിരയുമ്പോഴും പഴയ ലോക്കൽസിനെ അവിടെ മറക്കുന്നു. അവിടെ വെന്ത് വെണ്ണീരാകുന്നവരെ, അവിടെ സ്ഫോടനത്തിൽ ഇരയായവരെ ഒന്നും നിങ്ങൾ റെസ്ക്യൂ ഓപ്പറേഷനിൽ മെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു ഭാഗം മാത്രമാണ്, അതിൻ്റെ മറുഭാഗവും ചിന്തിക്കുന്നുണ്ട് നമ്മൾ. Let we find. അതിൻ്റെയൊക്കെ ഓരോ ബൈറ്റ്സ് നമ്മൾ ഈ ക്ലിപ്പിലൂടെ മറ്റുള്ളവർ ഷെയർ ചെയ്തത് നമ്മൾ നിങ്ങളിലേക്കും ഷെയർ ചെയ്യുകയാണ്. കാരണം ഇതിൻ്റെ അപ്ഡേറ്റ്സിലേക്ക് നമുക്കും ഇത് അറിയണമെന്നൊരു നിങ്ങളുടെ അതേ മൈൻഡിലാണ്. പക്ഷേ നിങ്ങൾ ജാഗ്രത പുലർത്തിയില്ല. ഞങ്ങൾ ഇതിനെക്കുറിച്ച് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കാണുന്നുണ്ട്. കാരണം അർജുൻ എന്ന പയ്യൻ എവിടെ എവിടെ എന്ന കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ ചെറിയ വിലയാണ് കൊടുക്കുന്നത്. അവിടെ ഇൻസിഡന്റ് ഹൈഡ് ചെയ്ത് വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലയിലാണെന്നത് സത്യമാകുന്നത് കൊണ്ടാണ്. കാരണം പണമാണ് അവിടെ രാഷ്ട്രീയ ചർച്ചയിൽ കാണുന്നത്. ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ടോ? സർക്കാരുമായി ബുദ്ധിമുട്ട് നിങ്ങൾ ഉണ്ടാക്കി അവിടെ എന്തെങ്കിലും തുടരെ തുടരെ പകലുകളിൽ മാത്രം സെർച്ചും രാത്രികളിൽ സെർച്ച് നടക്കാതെയും ചെയ്യുന്ന ഈ ഇൻട്രവേർട്ട് കളി എന്തിനു വേണ്ടിയാണുള്ള, എന്താണ് നിങ്ങളുടെ ധാരണ എന്നാണ് നമുക്കറിയാമോ? നമുക്കും എല്ലാവർക്കും അറിയേണ്ടത് ഒരുപോലെയാണ്. നിങ്ങൾ അവിടെ റെസ്ക്യൂ ഓപ്പറേഷൻ കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരു സ്ഫോടനം നടക്കുമ്പോൾ അവിടെ എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നത്, എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതായത് സ്ഫോടനം നടക്കുമ്പോൾ അവിടെ ഒരു ഗ്യാസിന്റെ സിലിണ്ടർ ഉണ്ടെങ്കിൽ ഒരു സിറ്റി മുഴുവനും നാശകോശമാകും. പിന്നെയല്ലേ അർജുനന്റെ ട്രക്ക്. അപ്പൊ എന്താണ് അവിടെ അവിടെ ഓപ്പറേഷൻസ് നടക്കുന്നത്?
ഒന്നും അവിടെ നടക്കുന്നില്ല. എല്ലാം ഒരു ലോലമായ രീതിയിൽ മാത്രം വികാര പ്രക്ഷോഭത്തിലാണ് കേരളത്തിൻ്റെ ജനതകൾ. അവരുടെ കണ്ണും കെട്ടി നോക്കുന്ന കേരളത്തിൻ്റെ ഒരു പയ്യനെ അവിടെ കാണാതായിട്ട് ഇന്നേക്ക് 9-ാം നാളിലേക്ക് പിറക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഡിവൈഡായി പോകുന്നു മനുഷ്യന്റെ മനസ്സ്? വളരെ മോശം, വളരെ ജാഗ്രത പുലർത്തുന്ന ഈ ലോകത്ത് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇൻസിഡൻസുകൾ ഹൈഡ് ചെയ്ത് വെക്കുന്നത്? ആർക്കുപകാരമാണ്? നിങ്ങൾക്കോ ഞങ്ങൾക്കോ? എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മറുപടി? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു മോശമായ രീതിയിലുള്ള വിവരമില്ലായ്മകൾ നിങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു? എത്ര എത്ര ഇൻസിഡൻസുകളാണ് അവിടെ നടന്നിരിക്കുന്നത്, എത്ര എത്രയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇതൊന്നും വകവെക്കാതെ ഞങ്ങളൊന്നും കണ്ടില്ല രാമനാരായണ എന്ന് പറയുന്ന മാതിരി ഒരു ഒളിച്ച കളി ഇവിടെ എന്തൊക്കെയോ ഹൈഡ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെയാണെന്ന് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെയാണ്. അവിടെ ലോജിക്കായ ഒരു നടപടിയും നടക്കുന്നില്ല. ലോജിക്കായിട്ടൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസ് മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്ന കാലത്തും അതിന് മുമ്പ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ട് ഒരുപാട് പരിചയമുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് നല്ലൊരു പോസിറ്റീവ് ഒരു ലോജിക്കായി തീരുമാനിക്കുമ്പോൾ അവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട് എന്ന് തന്നെ എനിക്ക് വ്യക്തമായി. കാരണം അവിടെ ബ്ലാസ്റ്റ് നടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ മറ്റേ കരണ്ടിൻ്റെ ലൈൻ അവിടെ കുടുങ്ങിക്കിടക്കുന്നു. അവിടെ കിടക്കുന്ന പല ലാൻഡ് സൈഡിലും ഒഴുകിക്കിടക്കുന്ന മണ്ണുകൾ ഒക്കെ ജലാംശങ്ങളിലൊക്കെ ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. അവിടെ ഒരു ബ്ലാസ്റ്റ് നടക്കാം. കാരണം നടക്കാതിരിക്കാൻ ഒരു അവിടെ എന്തെങ്കിലും അടിയിലേക്കോ പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ ട്രക്ക് നിങ്ങൾ എത്ര കുഴിച്ചാലും അവിടെ ഇല്ലെങ്കിൽ അത് വെള്ളത്തിലേക്ക് തന്നെ ഒഴുകാൻ സാധ്യതയുണ്ട്. ദിവസങ്ങൾ കുറയായി എന്ന് നിങ്ങൾ ഓർക്കണം. അത്രയും നേരം വരെ ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അതാണ് റെസ്ക്യൂ ഓപ്പറേഷൻ്റെ വലിയൊരു തെറ്റ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇതിത്രയും വൈകിയതും ഇത്രയും നിമിഷങ്ങളിൽ കാത്തിരിക്കുന്നതും. ഓർക്കുക, ഓരോ മനുഷ്യരിൻ്റെയും വേദന തന്നെയാണ് നമ്മുടെയും വേദന. ഓരോ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്കുമുണ്ടാകുന്നത് അതേ പേടി, ഭയം ഒക്കെ. ജാഗ്രതയില്ലാത്ത ലോകത്ത് എന്തിനൊക്കെ പേടിച്ച് ജീവിക്കും നമ്മൾ?
അങ്ങനെയാണ് ഈ മനുഷ്യത്വമില്ലായ്മയാണ് ഇവിടെ കാണിക്കുന്നത്. എന്തൊക്കെയോ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് അവിടെ ഒരു സർക്കാസിസം കളിക്കുകയാണ് നിങ്ങൾ. എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം നിങ്ങൾ തരിക. പ്രേക്ഷകർക്ക് നിങ്ങൾ ഓരോരു പേരും ചോദിക്കണം. കാരണം ഇതിന് ഒരു ബൈറ്റ്സായി നമ്മൾ ഇതിലിടുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം, കണ്ടതിന് ശേഷം നിങ്ങൾ മറുപടി തരിക. Okay, bye.